Samastha പലപ്പോഴും മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതാണോ അതോ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതാണോ അതോ വലിയേട്ടം കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണോ?
അല്ല, Samastha മുസ്ലിം ലീഗിൻ്റെ ശാപമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. ആ സ്വത്ത രാഷ്ട്രീയത്തെ നേർവഴിക്ക് നയിക്കുന്ന ജനാധിപത്യപരമായ മതേതര ബോധത്തോടെ നയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടും. യുവന്മാരിപ്പോഴും കാലത്തിൻ്റെ ഇരുണ്ട ഇടനാഴികളിലേക്ക് സമൂഹത്തെ തിരിച്ചു കൊണ്ടു നടക്കാനാണ് ഈ സമസ്തക്കാർ ശ്രമിക്കുന്നത്. സുന്നി മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും വലിയ ശാപം. ഇയാൾക്ക് വേറെ ചില അജണ്ടകളുണ്ട്. ഈ മുക്കം ഉമ്മർ ഫൈസിക്ക് അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗും സമസ്തയും തിരിച്ചറിയണം. കാരണം പിന്നെ ഇതിനെ തകർത്ത് കൈ കൊടുക്കാനുള്ള കൊട്ടേഷൻ പുള്ളി ഏറ്റെടുത്തു എന്നുള്ളതാണ് എനിക്ക് സംശയമുള്ളത്. അത് സമുദായത്തിന് ദോഷം ചെയ്യും, അത് ആ മതത്തിന് ദോഷം ചെയ്യും, അത് സമൂഹത്തിന് ദോഷം ചെയ്യും. കാരണം ഇവർ അനാർക്കിസ്റ്റുകളായിട്ട് മാറും.
രാജഭായ് നമസ്കാരം.
നമസ്കാരം.
രാജഭായ്, ഈ Samastha പലപ്പോഴും മുസ്ലിം ലീഗിനെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതാണോ അതോ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതാണോ അതോ വലിയേട്ടം കളിക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണോ?
അല്ല, Samastha മുസ്ലിം ലീഗിൻ്റെ ശാപമായിട്ട് മാറുന്നു എന്നുള്ളതാണ്. കാരണം രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന രീതിയിൽ മുസ്ലിം ലീഗ് അവർ സമുദായ രാഷ്ട്രീയമാണ് പിന്നെ മുന്നോട്ട് വെക്കുന്നത്. സമുദായ താല്പര്യങ്ങളാണ് അവർക്ക് ഏറ്റവും വലുത്. അതിനകത്തൊന്നും സംശയമില്ല. നമ്മൾ കാരണം ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ ഭാഗമായിട്ട് ലോകത്തെല്ലായിടത്തും മുസ്ലിം സമൂഹം നിൽക്കുകയുള്ളൂ എന്നുള്ളത് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതിനെ കൃത്യമായി ഒരു ജനാധിപത്യ പ്ലാറ്റ്ഫോമിലൂടെ കൊണ്ടുപോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇല്ലെങ്കിൽ സ്വാഭാവികമായും സംഭവിക്കുന്ന അവർ തീവ്രവാദ സംഘടനകളിൽ ആകൃഷ്ടരായിട്ട് പോകും. ലോകത്തെല്ലായിടത്തും ഉള്ളൊരു ഫിനോമിനാണിത്. ആ പ്രതിഭാസത്തെ തടഞ്ഞു നിർത്താൻ ആർക്കും കഴിയത്തില്ല. അതിനൊരു ആൾട്ടർനേറ്റീവ് ഓപ്ഷൻ കണ്ടെത്തിയിട്ടുമില്ല. ഒരു ഐഡന്റിറ്റി പൊളിറ്റിക്സിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവരാണ് മുസ്ലിം സമൂഹം എന്ന് പറയുന്നത്. അത് ഹൈന്ദവരെ പോലെയോ ക്രൈസ്തവരെ പോലെയോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരെ പോലെയല്ല. ജ്യൂസിനും ആ പ്രശ്നമുണ്ട്, ജ്യൂസിനും ബാക്കിയുള്ളിടത്തുമുണ്ട്.
തീർച്ചയായിട്ടും
ബാക്കിയുള്ള പല രാജ്യങ്ങളുടെയും അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ എക്കണോമിക് പോളിസി തീരുമാനിക്കുന്നത്, അവരെ ബാക്കിയുള്ള സ്ട്രാറ്റജി തീരുമാനിക്കുന്നതൊക്കെ, വാർ സ്ട്രാറ്റജി തീരുമാനിക്കുന്നതൊക്കെ ഡിസിഷൻ മേക്കേഴ്സ് എന്ന് പറയുന്നത് ജ്യൂസാണ്. പല രാജ്യങ്ങളിലും, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ, ഫ്രാൻസിൽ, ജർമ്മനിയിൽ പണ്ട് അവരെല്ലാം ഉന്മൂലനം ചെയ്തതാണെങ്കിൽ ഇപ്പോഴും ജർമ്മനിയുടെ നിയന്ത്രണം ഇവരെ കയ്യിലാണ്. മുസ്ലിം സ്വത്വ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അവർ സ്വത്വ രാഷ്ട്രീയത്തിൻ്റെ വഴിയെ തന്നെ സഞ്ചരിക്കുകയുള്ളൂ. ആ സ്വത്വ രാഷ്ട്രീയത്തെ നേർവഴിക്ക് നയിക്കുന്ന ജനാധിപത്യപരമായ മതേതര ബോധത്തോടെ നയിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇല്ലെങ്കിൽ ഇന്ത്യ പോലെയുള്ള ഒരു ബഹുസ്വര സമൂഹത്തിനകത്ത് തീവ്രവാദ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെടും. അത് അവസാനം മുസ്ലിം ഉന്മൂലനത്തിലേക്ക് എത്തും. കാരണം ഇപ്പുറത്ത് മുസ്ലിം തീവ്രവാദ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അപ്പുറത്ത് ഭൂരിപക്ഷ വർഗീയതയും അതേപോലെ തന്നെ സ്ട്രോങ് ആവും. ഫലത്തിൽ പിന്നെ ഈ വർഗീയതകൾ തമ്മിൽ ഏറ്റുമുട്ടുമ്പം ന്യൂനപക്ഷ വർഗീയതയുടെ ഭാഗമായി ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർ തന്നെ വംശഹത്യക്ക് വിധേയരാവുന്നൊരവസ്ഥയുണ്ടാവും. അത് മുസ്ലിങ്ങൾക്ക് തന്നെ അപകടമാണ്. മുസ്ലിം തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെ കൊണ്ട് ഭീഷണിയുള്ളത് മുസ്ലിം സമൂഹത്തിനാണ്. മുസ്ലിം സമൂഹത്തിൻ്റെ ശത്രുക്കളാണ് അവർ. അപ്പോൾ ഈ ഒരു ഘട്ടത്തിലാണ് മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു സെക്കുലർ പ്ലാറ്റ്ഫോം എന്ന് പറയാവുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി അവിടെ നിൽക്കുമ്പം ഒവൈസി ഹൈദരാബാദിൽ ഇല്ലെങ്കിലുള്ള അവസ്ഥ എന്താ? നൈസാമിൻ്റെ സമയത്ത് തന്നെ പിന്നെ അന്ന് ഇന്ത്യയോടല്ല കൂടിച്ചേരാൻ അവിടെ താല്പര്യം ഉണ്ടായിരുന്നത്, അപ്പുറത്തോട്ടാണ് കൂടിച്ചേരാൻ താല്പര്യം ഉണ്ടായിരുന്നത് പാകിസ്ഥാനകത്ത്. ഇത് ഇന്ത്യക്കകത്തൊരു പ്രദേശം അപ്പുറത്ത് പാകിസ്ഥാൻ്റെ ഭാഗമായിട്ട് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നമ്മൾ കാശ്മീരിലെടുത്ത പോളിസിയും ഹൈദരാബാദിലെടുത്ത പോളിസിയും രണ്ട് തരത്തിലുള്ള പോളിസി എടുത്തേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരു ഐഡിയ അപ്ലൈ ചെയ്തു, ഇപ്പുറത്ത് നമ്മൾ അതിന് നേരെ വിരുദ്ധമായിട്ടുള്ള ഐഡിയ അപ്ലൈ ചെയ്തു.
തീർച്ചയായിട്ടും
അവിടെ നമ്മൾ പറഞ്ഞ രാജാവിൻ്റെ താല്പര്യം പറഞ്ഞു, ഇവിടെ നമ്മൾ പറഞ്ഞു ആ താല്പര്യത്തിനെതിരായിട്ട് തന്നു. അപ്പോൾ ഇങ്ങനെ നമ്മളന്ന് ചെയ്തിട്ടില്ല, ഇന്ത്യ ചെയ്തിട്ടില്ല. പക്ഷെ അത് ഒരു സ്ട്രാറ്റജി തന്നെയായിരുന്നു. പക്ഷേ ഈ ഒബൈസി ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഹൈദരാബാദിലും തീവ്രവാദ പ്രസ്ഥാനങ്ങളുണ്ടാവുമായിരുന്നു. തമിഴ്നാട്ടിൽ കോയമ്പത്തൂർ സ്ഫോടനം ഉൾപ്പെടെയുള്ളത് നമുക്കറിയാം. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ തമിഴ്നാട്ടിനകത്ത് ഇപ്പം മുസ്ലിം പിന്നെ സ്വത്ത് രാഷ്ട്രീയത്തെ അഡ്രസ്സ് ചെയ്യാൻ മുസ്ലിം ലീഗിന് കഴിയുന്നുണ്ട്. അവർക്ക് അവിടെ നിന്ന് ഒരു MP ഉണ്ട്, ബാക്കിയുള്ള സംവിധാനങ്ങളുണ്ട്. സ്റ്റാലിൻ്റെ കൂടെ നിന്നിട്ട് അത്യാവശ്യം അവർക്ക് കുഴപ്പമില്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പറ്റുന്നുണ്ട്. ഇവിടെ ഈ samastha എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഏതോ കാളവണ്ടി യുഗത്തിൽ നിൽക്കുക, ഇപ്പോഴും പിന്നെ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഈ പ്രശ്നം. നമുക്കറിയാം, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി സമ്മാനം മേടിക്കാൻ വേണ്ടി സ്റ്റേജിലോട്ട് വന്നപ്പോൾ സമസ്തയുടെ മുത്തശ്ശൻ്റെ പ്രായമുള്ള മൂല്യാർ പറയാ, ആരാ ഇതിനെ ഇങ്ങോട്ട് കയറ്റി വിട്ടെ? പിന്നെ ആ പെൺകുട്ടിക്ക് സമ്മാനം കിട്ടുമ്പോൾ ആ പെൺകുട്ടി അല്ലാതെ പിന്നെ ആരാ വരണ്ടേ? എന്തോ ഇയാൾക്ക് അപ്പുറത്തേക്ക്. അങ്ങനെ ഒരു പേരക്കുട്ടിയുടെ പ്രായമുള്ള പെൺകുട്ടിയെ കാണുമ്പോൾ പൊട്ടിപ്പോകുന്ന ബീജസംഭരണിയാണ് അയാളെന്നുണ്ടെങ്കിൽ അയാളെ വരി ഉടച്ചു വിടണമെന്നേ, അയാളുടെ അസുഖം മാറ്റണ്ടേ. രാഹുൽ ഗാന്ധി കേരളത്തിൽ വന്നപ്പോൾ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ട് സ്കൂളിലും വണ്ടൂർ സ്കൂളിലും രാഹുൽ ഗാന്ധിയുടെ ഇംഗ്ലീഷിലുള്ള പ്രസംഗം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് മുസ്ലിം പെൺകുട്ടികളാണ്, മുസ്ലിം പെൺകുട്ടികളാണ്, തട്ടമിട്ട മുസ്ലിം പെൺകുട്ടികളാണ്. അത് പറയുമ്പോൾ എനിക്കൊരു സത്യം പറഞ്ഞ രോമാഞ്ചം ഉണ്ടാകുന്നുണ്ട്.
രോമാഞ്ചം.
അത് അവിടെയാണ് നിൽക്കുന്നത്. ഇംഗ്ലീഷ് പ്രസംഗം മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുകയാണ് മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾ. തട്ടമിട്ട പെൺകുട്ടികളാണ് ഓണത്തിന് വണ്ടൂർ സ്കൂളിലും പിന്നെ കൊയിലാണ്ടി സ്കൂളിലും പാട്ട് വെച്ചപ്പം ആഘോഷിച്ച് ഡാൻസ് കളിച്ചത്. ഗേൾസ് ഹൈ സ്കൂളിലല്ല, അത് ഇവർ പറഞ്ഞ പോലെ ആണും പെണ്ണും വിഴുകി ചേർന്നിട്ടൊന്നുമല്ല, വളരെ അവരുടെ ടീച്ചേഴ്സിൻ്റെ കൂടെ അവർ ആടിപ്പാടി തിമിർത്തത്. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൻ്റെ രാഷ്ട്രീയത്തെ അഭിസംബോധന ചെയ്യാൻ മുസ്ലിം ലീഗ് മുന്നോട്ട് വരുന്നുണ്ട്, നവീകരിക്കപ്പെടുന്നുണ്ട്. അത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗ് അവിടെ കിടക്കുന്നേ ചെളിക്കുഴിയിലേ. ഇവന്മാരിപ്പോഴും കാലത്തിൻ്റെ ഇരുണ്ട ഇടനാഴികളിലേക്ക് സമൂഹത്തെ തിരിച്ചു കൊണ്ടു നടക്കാനാണ് ഈ സമസ്തക്കാർ ശ്രമിക്കുന്നത്. samastha എന്ന് പറയുന്നത്, സമസ്തയ്ക്കകത്ത് പ്രത്യേകിച്ച് ഈ മുക്കം ഉമ്മർ ഫൈസി എന്ന് പറയുന്ന ഒരുത്തനുണ്ട്, ഒരു വിവരം കെട്ട ഒരുത്തൻ. ഇവനൊക്കെ ഏത് ലോകത്താണ് ജീവിക്കണമെന്നുള്ളത് അറിയില്ല. അയാൾ ഇരുന്നിട്ട് ഇപ്പം മുസ്ലിം ലീഗിൻ്റെ പാണക്കാട് തങ്ങന്മാരെല്ലാം ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. പാണക്കാട് തങ്ങന്മാരെ മക്കളൊക്കെ എന്ത് ഭംഗിയായിട്ട് സംസാരിക്കുന്നു. മുനവള്ള തങ്ങളെ മോളൊക്കെ എന്നാലും സംസാരിക്കുന്ന വീഡിയോ നമ്മൾ കണ്ടത്, എന്ത് ഭംഗിയായിട്ട് സംസാരിക്കുന്നത്. ആക്സെൻ്റ് തന്നെ എന്താ, നമ്മളെ ഇന്ത്യൻ ഇംഗ്ലീഷ് പോലും അല്ല പറയുന്നത്. മാത്രമല്ല മുസ്ലിം ലീഗിനകത്ത് വനിതകൾ വരുമ്പം ഇവർ ഈ സമസ്തക്കാർ കൊണ്ടേ കൂലി വെക്കും. സുന്നി മുസ്ലിങ്ങൾക്കാണ് ഏറ്റവും വലിയ ശാപം. ഇപ്പം മുസ്ലിം ലീഗിനകത്തുനിന്ന് ഇപ്പോൾ സുഹ്റ മമ്പാട് ജില്ലാ പഞ്ചായത്ത് അധ്യക്ഷയായിരുന്നു. ഇത്തവണ ഇപ്പം നിയമസഭാ സീറ്റിലേക്ക് പരിഗണിക്കുന്നുണ്ട്. അവർ മുജാഹിദ് വിഭാഗത്തിൽ നിന്നാണ്. ഇനിയിപ്പം മുജാഹിദുകൾ മാത്രമല്ല, ഇനിയിപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്കാരും കൂടെ ഇതിനകത്ത് കയറി വരും. ജമാഅത്തെ ഇസ്ലാമികളും കൂടെ മൗദൂദികളും കൂടെ മുസ്ലിം ലീഗിനെ ഹൈജാക്ക് ചെയ്യും. കാരണം വനിതകൾക്ക് ജമാഅത്തെ ഇസ്ലാമിക്കൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുജാഹിദുകൾക്കുള്ള ഗുണം, ഞാൻ അവരുടെ ഒരുപാട് പരിപാടികൾ പിന്നെ മുഖ്യപ്രാസംഗികനായിട്ടും ഒക്കെ ഗസ്റ്റായിട്ടൊക്കെ പങ്കെടുത്തിട്ടുള്ള ഒരുപാട് പ്രോഗ്രാമുകൾക്ക് എന്നെ വിളിച്ചിട്ടുള്ള സെമിനാറുകൾക്കും ബാക്കിയുള്ളതിനൊക്കെ. അവിടെ ആൺപെൺ വ്യത്യാസമില്ല, ലിംഗ നീതിയുണ്ട്. അവിടെ ചിലപ്പോൾ നമ്മളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നൊരു വനിതയായിരിക്കും, ചിലപ്പോൾ നമ്മളടുത്ത ചെയറിലിരിക്കുന്ന ഒരു വനിതയായിരിക്കും, അങ്ങനെയൊക്കെയുണ്ട്. അവരുടെ പല സമ്മേളനങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സുന്നികളുടെ പരിപാടിക്കകത്ത് പോകുമ്പം ഒരു വേദിയിൽ ഞാൻ പോയപ്പോൾ, ഗൾഫിൽ നിന്ന് പോയപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്, അപ്പോൾ പുരുഷന്മാർ മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു മഹാസമ്മേളനം ഈ വിഷയത്തെക്കുറിച്ച് നടത്തിയപ്പം ഞാനും ഉണ്ട്, നക്സൽ അജിതേച്ചിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരുമാണ് പങ്കെടുക്കുന്നത്. പിന്നെ അവിടുത്തെ ഖത്തറിലെ ഗുണാണ്ടർമാരെല്ലാം ഉണ്ട്, ഈ അഴകിയ രാവണന്മാരെല്ലാം ഉണ്ട്, എല്ലാവരെയും വിളിക്കുമല്ലോ. ICBFൻ്റെ പ്രസിഡന്റ് പ്രാഞ്ചേട്ടന്മാരെയൊക്കെ കൂട്ടിട്ടിട്ട് കുറേ എണ്ണം വന്നിട്ടുണ്ട്.
പ്രാഞ്ചിയേട്ടന്മാര്.
അല്ലാതെ വിളിച്ചത് എന്നെയും നക്സൽ അജിതേച്ചിയാണ്.
ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരുമിച്ചാണ് പോയത്. അപ്പോൾ ചെന്നപ്പോൾ ഞാൻ നോക്കും പുരുഷന്മാർ മാത്രം, ഭയങ്കര ഓഡിയൻസ്. ഞാൻ പറഞ്ഞ ഒറ്റ സ്ത്രീകളും ഇല്ലാതിരുന്നത് അങ്ങേയറ്റം പിന്നെ നിരാശാജനകമാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പ്രസംഗത്തിനകത്തൊക്കെ പറഞ്ഞിട്ട് ഞാൻ വന്നിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ കയറിയിട്ട് പറഞ്ഞു, സ്ത്രീകൾ ഇവിടെയുണ്ട്, അത് ആ കർട്ടൻ്റെ പുറകിൽ, അതായത് വലിയ ഇത് കർട്ടൻ വെച്ച് മറച്ചിട്ടേക്കുക, ആണും പെണ്ണും തമ്മിൽ കാണാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് അവരവിടെ പുറകിലിരുന്നിട്ട് പിന്നെ അവിടെ ഇരിക്കുന്ന പെണ്ണുങ്ങൾക്ക് നമ്മളെ കാണാം, നമ്മൾക്ക് അവരെ കാണാൻ പാടില്ല. അവർക്ക് അങ്ങനെ ഇരിക്കുക. ഈ കല്യാണ വീടുകളിൽ പോലും അങ്ങനെ ചെയ്യുമായിരുന്നു. ഇതൊക്കെ ഈ സമസ്തയുടെ ഒരു കാരണം. ഇന്നത്തെ കാലത്ത് ഇവർ ഈ പിന്നെ സ്ത്രീവിരുദ്ധമായി യാഥാസ്ഥിതികമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ ഭാഗമായിട്ടുള്ളതെന്നു വെച്ചാൽ ഇപ്പോൾ സുഹ്റ മമ്പാടിനെ കൊണ്ടുവരാൻ നിൽക്കുക, മുജാഹിദിൻ്റെയാണ്. മുജാഹിദ് ഭാഗത്ത് നിന്ന്, സുന്നി വിഭാഗത്തിൽ നിന്ന് നൂർബിന റഷീദ് നിന്നാൽ അല്ലെങ്കിൽ കമറുൻ നിസാൻ പറഞ്ഞാൽ, ഇനി ഇപ്പോൾ ഉള്ള പിള്ളേരുണ്ട് ഫാത്തിമ തൈലിയ, നജ്മ തബ്ഷീറൊക്കെ നല്ല മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികളാണ്. ഇവരെ കൊണ്ടുവന്നിട്ട് കഴിഞ്ഞാൽ അപ്പോൾ ഇവർക്ക് പ്രശ്നം, ഒരാണും പെണ്ണും തമ്മിൽ മത്സരിക്കുമ്പോൾ ആണ് ജയിക്കണം എന്നുള്ളൊരു തരം പുരുഷ മേധാവിത്വത്തിൻ്റെ ഒരു വല്ലാത്ത തലത്തിലാണ് ഈ സമസ്ത നിൽക്കുന്നത്. അതായത് പറയുക, ഈ മുസ്ലിം സമൂഹം, കേരളത്തിലെ മുസ്ലിം സമൂഹം, പ്രത്യേകിച്ച് മലബാറിലാണല്ലോ മുസ്ലിങ്ങൾ കൂടുതലുള്ളത്, അവരനുഭവിക്കുന്ന സൗഭാഗ്യങ്ങൾക്ക് ഒരു പരിധി വരെ കടപ്പെട്ടിരിക്കുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനോടും അതോടൊപ്പം തന്നെ, അല്ലാതെ MES അല്ല, MESന് കുറച്ച് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളേ ഉള്ളൂ, അത് തന്നെ മലബാറിൽ കുറവാണ്. MES focus ചെയ്തത് മലബാറിലല്ല, ആ കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനമായിരുന്നു. ഇപ്പോൾ NSS പോലെയും SNDP പോലെയൊക്കെ ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അവിടെ തുടങ്ങിയിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ ബൂമിംഗ് എന്ന് പറയുന്നത് CH Muhammad കോയയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയ അദ്ദേഹമാണ്. CH Muhammad Koya എവിടെയെങ്കിലും ഒരു ലീഗിൻ്റെ യോഗത്തിന് പോയി കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ചെല്ലുന്ന പോലെ പാർട്ടിയുടെ മീറ്റിംഗ് അങ്ങനെ നടത്തണം, പ്രകടനം നടത്തണം, പിന്നെ CPMമാരെ വീടിന് നേരെ കല്ലെറിയണം എന്നുള്ളതല്ല പറയുന്നത്. CH Muhammad Koya അവിടുത്തെ ലീഗിൻ്റെ പ്രാദേശിക നേതാക്കന്മാരെ വിളിച്ചിട്ട് മക്കൾ എത്രയുണ്ട്, കുട്ടികളെത്ര, എന്തൊക്കെയാണ് ചെയ്യുന്നത്, പെമ്മക്കളെ എന്താ പഠിക്കുന്നത് എന്നുള്ളത് ചോദിക്കുക. കുട്ടികളെ 10ാം ക്ലാസ്സിന് മുമ്പ് കല്യാണം കഴിച്ച് അയക്കുന്നതിന് വഴക്ക് പറയും ബൂത്ത് പ്രസിഡന്റിനോടും പഞ്ചായത്ത് നേതാക്കന്മാരോടൊക്കെ. ശരിക്കും പറഞ്ഞാൽ അവർക്കിടയിൽ ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവർ ഈഴവ സമുദായത്തിനകത്തുനിന്ന് വന്നതുപോലെ, അല്ലെങ്കിൽ ചട്ടമ്പി സ്വാമികൾ ഉൾപ്പെടെയുള്ളവരുടെ നവോത്ഥാനം പോലെ, മന്നത്ത് പത്മനാഭൻ്റെ നവോത്ഥാനം പോലെ, പാണക്കാട് തങ്ങൾ കുടുംബത്തിൻ്റെയും CH Muhammad കോയയും പോലെയുള്ളവരുടെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. ഇപ്പോൾ ബാഫക്കി തങ്ങളുടെയും പൂക്കോയ തങ്ങളുടെയും ഒക്കെ കോൺട്രിബ്യൂഷൻ വളരെ വലുതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ മഹല്ലുകളുടെ മദ്രസകളുടെ അതിൻ്റെയൊക്കെ തലപ്പത്തിരിക്കുന്ന അവരാ. അല്ലാതെ ഈ samastha എന്തുണ്ടാക്കിയെന്നാണ് പറയുന്നത്? samastha ഒരു തേങ്ങ ഉണ്ടാക്കിയിട്ടില്ല, മറ്റൊരു ആണ് ഫെസിലിറ്റി കൊടുത്തിട്ടുള്ളത്, ഇവരത് കൈകാര്യം ചെയ്തു പോകുന്നു എന്നുള്ളതാണ് നടന്നിട്ടുള്ളത്. പട്ടിക്കാടാണെങ്കിലും എല്ലായിടത്താണെങ്കിലും. അപ്പുറത്ത് കാന്തപുരം സമസ്തയുമായിട്ട് ഉടക്കി നിൽക്കുന്നതാണ് സുന്നികൾക്കകത്ത് കാന്തപുരം വിഭാഗം. കാന്തപുരം വിഭാഗത്തെ അരിവാൾ സുന്നി എന്നാണ് വിളിക്കുന്നത്. ഇടതു മുന്നണിയോട് ഒരു ചായ്വുണ്ടായിരുന്നു എന്നുള്ളതായിരിക്കും. അങ്ങനൊന്നുമില്ല, അവർക്ക് അതാത് സമയത്ത് ഓരോരോ തീരുമാനമെടുക്കും. കാന്തപുരം കുറച്ചുകൂടെ പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. യാഥാസ്ഥിതികമെന്ന് അവരെ വിശേഷിപ്പിക്കുമ്പോഴും അവർ കുറച്ചുകൂടെ പുരോഗമനപരമായിട്ട് ചിന്തിക്കുന്നുണ്ട്. അവരെ പരിപാടിക്ക് ഞാൻ പങ്കെടുത്തിട്ടുണ്ട് പലപ്പോഴും. അവർ കുറേ അനാഥ കുട്ടികളെ സംരക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല ഇപ്പോൾ നിമിഷപ്രിയയുടെ വിഷയത്തിനകത്ത് കാന്തപുരം AP Abubakar Musliyar വളരെ മാതൃകാപരമായൊരു നിലപാടെടുത്തത്. ഇവിടെ പല രീതിയിലുള്ള വംശീയ അധിക്ഷേപങ്ങളും മതപരമായിട്ടുള്ള വിഭജനത്തിനും ശ്രമിച്ചപ്പോഴും അദ്ദേഹം അതിനുവേണ്ടി ഇനിഷ്യേറ്റീവ് എടുത്തു. നടക്കൂല എന്നുള്ളത് അറിയത്തില്ല. അദ്ദേഹവും ചാണ്ടി ഉമ്മനും ഒക്കെ വളരെ കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള ഇടപെടലുകൾ നടത്തി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ഐഷ ബാനുവിനെ പോലെയൊക്കെയുള്ള പെൺകുട്ടികളെല്ലാം മെഡിക്കലായിട്ട് MSF നിന്ന് വരിക, അവിടെ ഇവരിതിനെ കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഈ മുക്കം ഉമ്മർ ഫൈസി എന്ന് പറഞ്ഞ ആള് വെള്ളാപ്പള്ളി നടേശൻ മലപ്പുറം ജില്ലയ്ക്കെതിരെ പിന്നെ ഈ പ്രചരണം നടത്തിയപ്പോൾ മുസ്ലിം സമൂഹത്തിനെതിരെ പറഞ്ഞപ്പോൾ ഇയാളൊന്നും മിണ്ടിയില്ലല്ലോ.
ഇയാൾക്ക് വേറെ ചില അജണ്ടകളുണ്ട് ഈ മുക്കം ഉമ്മർ ഫൈസിക്ക്. അയാൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗും സമസ്തയും തിരിച്ചറിയണം. കാരണം പിന്നെ ഇതിനെ തകർത്ത് കയ്യിൽ കൊടുക്കാനുള്ള കൊട്ടേഷൻ പുള്ളി ഏറ്റെടുത്തു എന്നുള്ളതാണ് എനിക്ക് സംശയമുള്ളത്. ഇത് തകർന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടാൻ പോകുന്നത് മറ്റുള്ളവർക്കാണെന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കണം. കാരണം ഈ യാഥാസ്ഥിതികതയുടെ വഴിയെ തന്നെ ഇതിനെ പിന്നെ കെട്ടിയിടാൻ ശ്രമിക്കുമ്പം അത് പിന്നെ വളരെ അപകടകരമായിട്ടുള്ള പോക്കാവും. അങ്ങനെ പ്രസ്ഥാനത്തിനകത്ത് മുസ്ലിം പെൺകുട്ടികൾ നിൽക്കുമോ? അവർ മതം വിട്ടു പോകുന്ന അവസ്ഥയ്ക്ക് എത്തുന്നേ.
അല്ല, അവർ ഈ മതിലൊക്കെ പൊളിച്ച് പുറത്തേക്ക് വരത്തില്ലേ? ഇപ്പൊ തന്നെ ഈ നമ്മൾ കാണുന്നതല്ലേ, കാരണം എത്രയോ പെൺകുട്ടികൾ തെരുവിലൊക്കെ ഇറങ്ങി ഡാൻസ് കളിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. കാരണം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ എതിർത്തുകൊണ്ടിരിക്കുമ്പോൾ അതിനെ എതിർക്കാനായിട്ടുള്ളൊരു തോന്നൽ സ്വാഭാവികമായിട്ടും കൗമാരത്തിനുണ്ടാവുമല്ലോ.
അതെ, അതായത് ആവശ്യമായ ഒരു സ്വാതന്ത്ര്യം കൊടുത്തിട്ടില്ലെങ്കിൽ, ഇപ്പം ചില പാരൻസ് ഉണ്ട്, ചില പാരൻസ് എന്ത് ചെയ്യും, പിള്ളേരെ അങ്ങോട്ടിറങ്ങാൻ സമ്മതിക്കത്തില്ല, ഇങ്ങോട്ടിറങ്ങാൻ സമ്മതിക്കത്തില്ല, സിനിമയ്ക്ക് പോകാൻ സമ്മതിക്കത്തില്ല, ഒന്നിനും സമ്മതിക്കത്തില്ല. ഇവൻ എന്ത് ചെയ്യും, ഇവന് കിട്ടുന്ന ചാൻസിൽ കഞ്ചാവ് അടിക്കാൻ പോകും.
എല്ലാവരും
അതാണ് അപ്പം തുടങ്ങുന്നത്. അതേസമയം പിള്ളേർക്ക് ആവശ്യമായിട്ടുള്ള ഇപ്പോൾ സിബി ഇവിടെ മക്കളെ വളർത്തുന്ന രീതിയിൽ, അപ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ആ മാതൃകാപരമായിട്ട് അവർക്ക് വേണ്ട ഫ്രീഡം കൊടുക്കുന്നു. നീ കൂട്ടുകാരുടെ കൂടെ പോയിട്ടൊന്ന് പോരെ, അല്ലെങ്കിൽ സിനിമയ്ക്ക് കൂട്ടുകാരുടെ കൂടെ പോകാം, അല്ലാതെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ തന്നെ അല്ലെങ്കിൽ ഉപ്പാടും ഉമ്മാടെ കൂടെ തന്നെ പോകണം എന്നുള്ളതല്ല. അങ്ങനെ അല്ലാതെ കുട്ടികൾക്ക് ഒരു ഫ്രീഡം കൊടുത്തു കഴിഞ്ഞാൽ കൗമാരപ്രായത്തിൽ ആ ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അവർ ആ സ്വാതന്ത്ര്യം ദുർവിനിയോഗം ചെയ്യത്തില്ല. അവർക്ക് അവർ കടപ്പാടിപ്പുറത്തുണ്ടാവും. ഇത് ഈ സമുദായ സംരക്ഷണത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ഇവരുടെ സ്വാഭാവികമായി അവർക്ക് പിന്നെ കിട്ടേണ്ടുന്ന സ്വാതന്ത്ര്യം പോലും നിഷേധിക്കപ്പെടുമ്പോൾ അവർ റിബലുകളായിട്ട് മാറും. അത് സമുദായത്തിന് ദോഷം ചെയ്യും, അത് ആ മതത്തിന് ദോഷം ചെയ്യും, അത് സമൂഹത്തിന് ദോഷം ചെയ്യും. കാരണം ഇവർ അനാർക്കിസ്റ്റുകളായിട്ട് മാറും. ആ അനാർക്കിസത്തിലേക്ക് പോകുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ എനിക്കറിയാവുന്ന ഒരുപാട് പേരുണ്ട് മതം വിട്ടു പോകുന്ന പെൺകുട്ടികൾ തന്നെ. ഇമാതിരി വിവരം കെട്ട ചില പിന്നെ മത പണ്ഡിതന്മാരെന്ന് പറഞ്ഞ് നടക്കുന്ന ഭൂലോക വിഡ്ഢികൾ അവരുടെ ഈ വിവരക്കേടിനകത്ത് പ്രതിഷേധം കൊണ്ടാണ് ഇവർ വിട്ടുപോരുന്നത്. അവർ അവരുടെ സാധനം ഇങ്ങനെ അടിച്ചേൽപ്പിക്കുക. അവന്മാർ കാരണം എന്ന് വെച്ചാൽ സ്കൂളിലും പോയി പഠിച്ചിട്ടില്ല, ഒന്നുമില്ല, ലോകത്തെക്കുറിച്ച് ധാരണയില്ല, സ്വന്തമായിട്ടുള്ള ചില അജണ്ടകളുണ്ട്. ഇപ്പം ഇയാൾക്ക് മുക്കം ഉമ്മർ ഫൈസിക്ക് നല്ല അജണ്ടയുണ്ട്. മുക്കം ഉമ്മർ ഫൈസി ഈ പാണക്കാട് കുടുംബത്തിനൊക്കെ തെറി വിളിക്കാൻ പോകണം. പാണക്കാട് കുടുംബം അവിടെ നിന്ന് ഇല്ലാതിരിക്കുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ടറിയുള്ളൂ. നമ്മൾ മലപ്പുറത്ത് ഉള്ള ഒരാളായതുകൊണ്ട് എനിക്കതറിയാം. പാണക്കാട് തങ്ങന്മാർ നാളെ എന്തെങ്കിലും വേണ്ടാത്ത കാണിച്ചാൽ വിമർശിക്കുന്നതിന് ഒരു മടിയില്ല, നിർദാക്ഷിണ്യം വിമർശിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇതുവരെ വിമർശിക്കത്തക്ക രീതിയിലുള്ള ഒരു സാധനവും ഞാൻ കണ്ടെത്തിയിട്ടില്ല. പൊതുവെ അവരോട് രാഷ്ട്രീയമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. കാരണം പാണക്കാട് തങ്ങന്മാരാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിട്ടിരിക്കുമ്പം ആ മുസ്ലിം ലീഗിനകത്തുള്ള എതിർപ്പുകളെക്കുറിച്ച് നമ്മൾ വിമർശിക്കുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അവരെ വിമർശിക്കും. അപ്പോൾ അവർ രാഷ്ട്രീയത്തിലുണ്ടാകുമ്പോൾ അവരെ വിമർശിക്കും. അല്ലാതെ അവരൊരു വർഗീയത പറഞ്ഞു എന്നോ അവർ പിന്നെ യാഥാസ്ഥിതികത്വം പറഞ്ഞു, അവരെ പിള്ളേർ കുട്ടികളെയൊക്കെ നന്നായിട്ട് പഠിപ്പിക്കുന്നുമുണ്ട്, യാഥാസ്ഥിതികത്വം പറഞ്ഞു എന്നോ നിങ്ങൾ കുട്ടികളെ ഒന്നും സ്കൂളിലൊന്നും വിടണ്ട, അല്ലെങ്കിൽ പിന്നെ കുട്ടികളെ വീട്ടിൽ തന്നെ ഇരുത്തണം, കുട്ടികളെ ചാക്കുമുടി നടത്തണം എന്ന് പറഞ്ഞിട്ട് അവർ പറഞ്ഞു വരുന്നത് നമ്മളിതുവരെ കേട്ടിട്ടില്ല. അവർ മതപരമായി മതം അനുശാസിക്കുന്ന രീതിയിലുള്ള ശിരോവസ്ത്രം ധരിക്കുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നു, പ്രാക്ടീസിങ് മുസ്ലിംസാണ്. പക്ഷേ അതേസമയം തന്നെ ഈ ടെററിസത്തിലൊക്കെ ബാക്കിയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകൾ പോകുന്നതിനെ തടയിടുകയും മലബാറിൻ്റെ മതേതര സൗഹാർദ്ദം നിലനിർത്തുന്നതിൽ വല്ല നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നവരാണ്. ആ സംഭാവനകളെ ഇല്ലാതാക്കിയിട്ട് മുസ്ലിം സമൂഹത്തെ കൊണ്ടുവന്നിട്ട് വീണ്ടും ഏതോ ഒരാളെ കൊണ്ടുപോയി കെട്ടി ഇപ്പോഴും അവിടെ തന്നെ നിന്നിട്ട് ഈ പുല്ലും കാടിയും മാത്രം കൊടുത്ത് അവിടെ പെൺകുട്ടികളെയും നിർത്താമെന്ന് കരുതി കഴിഞ്ഞാൽ അത് സമുദായത്തിന് ക്ഷീണം ചെയ്യും, അത് സാമുദായിക രാഷ്ട്രീയത്തിന് ക്ഷീണം ചെയ്യും, അത് മൊത്തത്തിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ തന്നെ വലിയ പ്രശ്നം ഉണ്ടാവും. അത് അവസാനം മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുന്ന രീതിയിലേക്ക് എത്തും. അവരുടെ തന്നെ അവകാശങ്ങൾ നേടിയെടുക്കാൻ കഴിയാതാവുകയും അതോടൊപ്പം തന്നെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ചെറുപ്പക്കാർ വഴിതെറ്റി പോവുകയും അല്ലെങ്കിൽ ലഹരിയുടെ വഴിയെ പോവുകയും ഒക്കെ ചെയ്യുന്ന സ്ഥിതിയിലേക്ക് എത്തും. മതത്തോട് തന്നെ ആളുകൾക്ക് വിരക്തി ഉണ്ടാകുന്ന സ്ഥിതിയിലേക്ക് എത്തും. അത് സിസ്റ്റത്തിനകത്ത് വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. അതുകൊണ്ട് മുക്കം ഉമ്മർ ഫൈസിയെ പോലെയുള്ള വിവരം കെട്ടവന്മാരെയൊക്കെ നിലയ്ക്ക് നിർത്തേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള കാര്യമാണ്. രാഷ്ട്രീയം എന്തോ ആവട്ടെ, അയാൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാലത്ത് ജീവിക്കേണ്ടവനല്ല. ഇയാളൊരു 10 1500 കൊല്ലം മുമ്പ് ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു എന്ന് മാത്രം പറഞ്ഞ് ഞാൻ പറഞ്ഞാൽ ഏറിപ്പോകും എന്നുള്ളതുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കും.